നടൻ മമ്മൂട്ടിയുടെ കുടുംബത്തെ ഏറെ ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നത്. പുലർച്ചെയായിരുന്നു സുൽഫത്തിന് സ്വന്തം അനിയത്തിയുടെ കോൾ വന്നത്. ഇങ്ങനൊരു കോൾ വന്നത് കണ്ടപ്പോൾ തന്നെ സുൽഫത്തിന് ആകെ ഭീതിയായിരുന്നു. കോൾ എടുത്തു കഴിഞ്ഞ് കാര്യം കേട്ടപ്പോൾ തന്നെ പിന്നീട് സുൽഫത്തിന്റെ ഒരു അലർച്ചയായിരുന്നു. സുൽഫത്തിന്റെ പ്രിയപ്പെട്ട ബാപ്പ അന്തരിച്ചു, സുൽഫത്തിന്റെ പ്രിയപ്പെട്ട ഉപ്പ അന്തരിച്ചു എന്ന വാർത്തയായിരുന്നു അത്. മമ്മൂട്ടിയും ദുൽഖറും ഒന്നും സ്ഥലത്തുണ്ടായിരുന്നില്ല. എനിക്കിനി എന്റെ ഉപ്പയെ കാണാനോ വിളിക്കാനോ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സുൽഫത്തിന്റെ പൊട്ടിക്കരച്ചിൽ. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഇപ്പോൾ മമ്മൂട്ടിയുടെ ഭാര്യയായ സുൽഫത്തിന്റെ ഉപ്പയുടെ മരണവാർത്തയാണ് നിറഞ്ഞു നിൽക്കുന്നത്. മമ്മൂട്ടിയുടെ ജീവിത പങ്കാളിയായ സുൽഫത്തിന്റെ പിതാവും മട്ടാഞ്ചേരി സ്വദേശിയുമായ PS Abu അന്തരിച്ചു. മട്ടാഞ്ചേരി പായാട്ടുപറമ്പ് വീട്ടിൽ പരേതനായ സുലൈമാൻ ഹാബി സാഹിബിന്റെയും ആമിനയുടെയും മകനാണ് അന്തരിച്ച PS Abu. 90 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. മുൻ CTTയുടെ ട്രേഡ് യൂണിയൻ പ്രവർത്തകനും ഇളയ കോവിലകം മഹല്ലിന്റെ മുൻ പ്രസിഡന്റുമായിരുന്നു PS Abu. ഭാര്യ പരേതയായ നബീസ, സുൽഫത്ത്, റസിയ, സൗജത്ത്, അസീസ് എന്നിവരാണ് മക്കൾ. മരുമക്കൾ മമ്മൂട്ടി, സലീം, സൈനുദ്ദീൻ, ജമീസ്, അസീബ്. ഖബറടക്കം വൈകിട്ട് 8 മണിക്ക് മട്ടാഞ്ചേരി കൊച്ചങ്ങാടി ചെമ്പിട്ടപ്പള്ളിയിൽ ഖബർസ്ഥാനിൽ വെച്ച് നടന്നു കഴിഞ്ഞു. ഉപ്പ എന്നതിലുപരിയായി ഒരു സുഹൃത്തിനെ പോലെയായിരുന്നു തങ്ങളോട് സംസാരിക്കാറുള്ളതെന്നാണ് സുൽഫത്തും മമ്മൂട്ടിയും ഒരുപോലെ പറയാറുള്ളത്. മമ്മൂട്ടിയെ മരുമകനായിട്ടല്ല, സ്വന്തം മകനെ പോലെ തന്നെയായിരുന്നു PS Abu കണ്ടിരുന്നത്. അതുപോലെ നാട്ടുകാർക്കായാലും ഒരുപാട് നല്ല കാര്യങ്ങളും നല്ല രീതിയിൽ സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു മനുഷ്യൻ കൂടിയായിരുന്നു അദ്ദേഹം. PS അബുവിന്റെ മരണവാർത്തയറിഞ്ഞ് നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിച്ചേർന്നത്. ഉപ്പയുടെ മരണവാർത്തയറിഞ്ഞപ്പോൾ മമ്മൂട്ടിക്ക് എത്തിച്ചേരാൻ സാധിച്ചില്ല. ഉപ്പയുടെ അവസാനമായി ഒരു നോക്ക് കണ്ടത് വീഡിയോ കോളിലൂടെയായിരുന്നു. മമ്മൂട്ടിക്ക് സ്വന്തം ഉപ്പ തന്നെയായിരുന്നു PS Abu. ഏറെ പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയത്.